എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഡോക്ടർ വന്നിട്ട് സൂര്യയെക്കുറിച്ചുള്ള ആ സത്യങ്ങളൊക്കെ ലീലയോടും സതിയോടും പറയാണ്. ഇവനെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം, ഇവന്റെ മാനസിക നില തന്നെ തകരാറിലായിരിക്കും എന്ന് പറയാ. ഇത് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോയി. ഈ സമയം അവിടെ സതി ഇരുന്ന് പൊട്ടിക്കരയുക. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, എനിക്ക് എന്റെ മോനെ തിരികെ വരണം, തിരികെ വേണം, അവൻ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് പറയാം. ഈ സമയം ലീല പറഞ്ഞു, നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ, എത്രയും പെട്ടെന്ന് നമുക്ക് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് നോക്കണമെന്ന് പറയാം. അല്ല എന്ത് ചെയ്യാനായിട്ടാ ഹോസ്പിറ്റലിൽ കൊണ്ടാ, ഞാൻ നോക്കട്ടെ ഒരു വണ്ടി ഉണ്ടോന്ന് എന്ന് പറഞ്ഞിട്ട് ലീല വണ്ടി വിളിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ലീല സതിയും കൂടെ സൂര്യനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാ. അങ്ങനെ പോകുന്ന വഴിക്ക് പെട്ടെന്നാണ് അവരുടെ വണ്ടിയുടെ മുന്നിലേക്ക് ഗിരിദേവനും വാവരും കൂടെ വരുന്നേ. അവർ രണ്ടുപേരും കൂടെ വന്ന് ആ വണ്ടി തടഞ്ഞങ്ങോട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ഡ്രൈവർ വണ്ടി നിർത്തി. ലീലയും സതിയും കൂടെ ഇറങ്ങുവാണ് വണ്ടിക്കകത്തുനിന്ന്. എന്താ കുട്ടികളെ, നിങ്ങൾ എന്തിനാ ഈ വഴി തടഞ്ഞ് നിൽക്കണേന്ന് ചോദിക്കുക. എന്നിട്ട് അല്ല നിങ്ങൾ രണ്ടുപേരും ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുക. ഇത് സൂര്യക്ക് തീരെ വയ്യ, അവനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാ. ഇത് കേട്ടപ്പം ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ട, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറയാം. അതേ കളയാൻ സമയമില്ല ഞങ്ങളുടെ കയ്യില്, അവനെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകണമെന്ന് പറയാം. ഈ സമയം വാവര് പറഞ്ഞു, ഈ ഗിരിദേവൻ ആരാന്നറിയാവോ, വലിയൊരു വൈദ്യ കുടുംബത്തിലെ ആളാ, അതുകൊണ്ട് ഗിരിദേവനെ നോക്കിയാൽ മതി, ഗിരിദേവൻ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊക്കെ കണ്ടാ പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഒന്ന് മാറി നിൽക്കുക, ഗിരിദേവൻ ഒന്ന് കയറി നോക്കട്ടെ എന്ന് പറയാം. അങ്ങനെ അവസാനം ലീലെ സതി അതിനനുവദിക്കുവാണ്. ഗിരിദേവൻ ഒന്ന് പോയി സുരേനെ നോക്കി, സുരേനെ നോക്കിയിട്ട് തിരികെ വന്നു. ഈ സമയം സതി ചോദിച്ചു, എന്താ എന്താ ഗിരിദേവാന്ന് ചോദിക്കണം. അതേ ഇതിപ്പം മരുന്നും കൊണ്ട് മാറുമെന്ന് തോന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറയാം. എന്താ ഗിരിദേവ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. അതെ ഞാൻ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല, ഇനി അസുഖം മാറണമെങ്കിൽ പറയേണ്ടവര് വരണം, അല്ലെങ്കിൽ വിളിക്കേണ്ടവരെ ഒന്ന് വിളിച്ചാൽ മാത്രമേ അസുഖം മാറുള്ളൂ എന്ന് പറയാം. ഒരു കാര്യം ചെയ്യാ, അതെ ഒന്ന് വിളിക്കാൻ പറയാ സുരേനെ. ഇത് കേട്ടതും സതി പറഞ്ഞു, എത്ര വട്ടം ഞങ്ങൾ വിളിച്ചു, കുറെ സമയം വിളിച്ചു, അവൻ വിളി കേൾക്കുന്നില്ല, ഇപ്പോഴൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. അതെങ്ങനെയാ ഗിരിദേവ ശരിയാന്ന്, ഇത്ര സമയം വിളിച്ചു മടുത്തല്ലേ, ഇനിയിപ്പൊ എന്തെങ്കിലും അത്ഭുതം സംഭവിക്കാൻ പോകുന്നുണ്ടോ? എന്നാ ശരി, നിനക്ക് വിളിക്കാൻ മടിയാണെ കുഴപ്പമില്ല, വിളിക്കേണ്ടവര് വിളിക്കട്ടെ എന്ന് പറയാം. ഇങ്ങനെ അവരങ്ങോട്ട് നോക്കിയപ്പോഴാണ് ജീവ അങ്ങോട്ട് വരുന്നേ. ജീവ വന്നപ്പം ഗിരിദേവൻ പറഞ്ഞു, ജീവൻ നീ പോയി സുരേനെ വിളിക്കാൻ പറയാണ്. ഇത് കേട്ടതും ജീവ നേരെ സുരയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ വണ്ടിക്കകത്തേക്ക് കയറി സുരേ സുരേന്ന് 2-3 പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സുര ഇങ്ങനെ ഞെട്ടി ഇങ്ങനെ വിളിയേക്കുവാണ്. ജീവെന്ന് പറഞ്ഞിട്ട് ഞെട്ടി വിളിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സുര നോക്കിയപ്പോ ജീവ അവിടുന്ന് അപ്രത്യക്ഷമാകുവാണ്. പെട്ടെന്ന് സുരയുടെയും കണ്ണുകൾ അടഞ്ഞു. ഈ ഒരു നിമിഷത്തേക്ക് സതി ലീല അമ്പരന്ന് പോയി. അയ്യോ ഇപ്പൊ ജീവ വന്നായിരുന്നല്ലോ, ജീവ ഇത് എവിടെ പോയെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ ചോദിച്ചു, ആരാ ഈ ജീവേന്ന് ചോദിക്കുക.
പെട്ടെന്നാണ് അവർക്ക് അബദ്ധം മനസ്സിലായത്. അല്ല, എന്റെ മോനാന്ന് പറയാ. സതിക്ക് ലീലയ്ക്ക് പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, എന്റെ മോനൻ ജീവയാ, അവനെ കാണാതെ പോയതാണ്ടാണ് സുര. ആ എങ്കിലിനിയിപ്പം അവൻ വന്ന് വിളിച്ചാൽ മാത്രമേ സുര ഇനി ജീവിതത്തിലേക്ക് തിരികെ വരുള്ളൂ. അവൻ വരണം, അവൻ വന്ന് വിളിക്കണം, അത് മാത്രമേ ഞാൻ നോക്കിയിട്ടൊരു വഴി കാണുന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് ഗിരിദേവനും വാവരും കൂടെ പോയി. പെട്ടുപോയി സതി ലീലെ. എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും പറയാനോ ചെയ്യാനോ പറ്റുമോ? ഈ സമയം സതി ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ? ലീലെ ആ പിള്ളേരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു പറഞ്ഞു. കൂട്ടിക്കൊണ്ട് വന്നു. എന്നിട്ടോ അവരെ ഒരു കള്ളത്തരം പറഞ്ഞ് ആ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുക മണിമാളിയിലെ. അവിടെ ആ ഉമ്മർത്ത് കിടന്നുകൊണ്ട് എങ്ങനെ ജീവനെ രക്ഷിക്കാൻ പറ്റും? ജീവൻ രക്ഷപ്പെട്ടാൽ മാത്രമേ എന്റെ മോന്റെ ജീവൻ രക്ഷിക്കാൻ പറ്റുള്ളൂ. എന്തേലും ചെയ്യണമെന്ന് പറയാം, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് സതീനെ വിളിച്ചുകൊണ്ട് വണ്ടിയിലേക്ക് കയറുക. അങ്ങനെ കുറെ ദൂരം ചെന്ന് കഴിഞ്ഞിട്ട് ഒരിടത്ത് വണ്ടി നിർത്തി. ഈ സമയം സതി ഇറങ്ങിയിട്ട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയത്? നീ എന്തിനാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിക്കുക. അതൊക്കെ ഞാൻ പറയാം. അതെ, ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രമേ കാണുന്നുള്ളൂ ജീവനെ രക്ഷിക്കാനായിട്ട്. എന്ത് വഴി? അല്ല, കിഴക്കേ വാതിൽ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണല്ലോ കിഴക്കേ വാതിലിന് ശാപമോക്ഷം കിട്ടിയത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ മണിമാളികയിലെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണം. അതുപോലെ തന്നെ മണിമാളികയില് ഒരു സംഭവം ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ജീവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ജീവനെ കൂടാതെ മൂന്നാലഞ്ച് പേരും അതിനകത്ത് കാണും. അതുകൊണ്ട് അങ്ങനെ എന്തേലും ഒന്ന് സംഭവിക്കണമെന്ന് പറയാം. പെട്ടെന്ന് ലീല പറഞ്ഞു, ഹേയ് അതൊന്നും ശരിയാ. സതി പറഞ്ഞു, അതൊന്നും ശരിയാവുന്ന കാര്യമാണോ? ഒന്ന് ഓർത്ത് വെക്കുക, അവിടെ ഉണ്ണിമോള് മാത്രമല്ല, ഉണ്ണിമോളും ഗിരിദേവനും കല്ലും ചേർന്ന് 2-3-4 പേരുണ്ടല്ലോ, അവരുടെ ജീവനെല്ലാം അപകടത്തിലല്ലേ എന്ന് ചോദിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമുക്ക് പ്രധാനം ജീവയുടെ സുരയുടെ ജീവനാണ്. അവരുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നമുക്ക് എന്ത് വേണം ചെയ്യാം. നമുക്ക് അവരുടെ ജീവനല്ലേ വലുതെന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷേങ്കില് നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഈ സമയത്താണ് ദേവകിയമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് അങ്ങോട്ട് വരുന്നത്. ദേവകിയമ്മേനെ കണ്ടതും പെട്ടെന്ന് ലീല സതിയും കൂടെ ദേവകിയമ്മയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഇവരെ കണ്ട് ദേവകിയമ്മ ചോദിച്ചു, അല്ല എന്തിയെ ഉണ്ണിമോളും ഗിരിദേവനും ഒക്കെ എന്തിയെ? ജയന്തൻ ഓട്ടുമണിയുടെ പണി തുടങ്ങിയോന്ന് ചോദിക്കണം. ഇന്ന് തൊട്ട് പണി തുടങ്ങുന്നാ പറയുന്നേ, ഇന്ന് തൊട്ട് തുടങ്ങും എന്നൊക്കെ പറയുവാണ്. ഈ സമയത്ത് ദേവകിയമ്മ ചോദിച്ചു, അല്ല ഉണ്ണിമോൾ എന്തേന്ന് ചോദിക്കുക. ഉണ്ണിമോൾ സുഖമായിട്ടിരിക്കുന്നു ചോദിക്കും. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഇല്ല, ഇനിയിപ്പം ഉണ്ണിമോളെ കുറിച്ച് ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. ഗിരിദേവനും ബാവരും കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ലെന്ന് പറയാം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, അവൾക്കിനി എന്ത് സംഭവിച്ചാലും ഗിരിദേവനും വാവരും രക്ഷിച്ചോളൂ എന്ന് പറയാം. അവർ രക്ഷിക്കുന്ന? അതെ. അല്ല, ഇതിനു മുമ്പ് അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോന്നോ? ഗിരിദേവന്റെ വാവരുടെയും കൂടെ പോയപ്പോ 3-4 വട്ടം അവൾക്ക് ഓരോ ആപത്തുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് രക്ഷിച്ചാരാ? ഗിരിദേവനും വാവരും കൂടെ രക്ഷിച്ചേ. അതുകൊണ്ട് എനിക്ക് പിന്നെ അവരുടെ കൂടെ ഒരിടത്തും വിടാനായിട്ട് യാതൊരു മടിയില്ലെന്ന് പറയാം.
അത് കേട്ടപ്പം ലീലയ്ക്ക് മനസ്സിൽ സമാധാനമായി. അപ്പൊ ഉണ്ണിമോളാണ് ടാർജറ്റ്. ഉണ്ണിമോള് വിചാരിക്കുവാണെങ്കിൽ ഒരുപക്ഷെ ജീവനെ രക്ഷിക്കാൻ പറ്റിയിരിക്കും. അതെ, എനിക്ക് കാൽമുട്ടിന് നല്ല വേദനയുണ്ട്, അധിക സമയം നിൽക്കാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കുക ദേവകിയമ്മ. ശരി ശരി അമ്മേ, പോയിക്കോളാൻ പറയണം. പിന്നീട് ലീലയുടെ നേരെ സതിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, നീ ഇങ്ങോട്ട് വരാൻ പറയണം. എന്താ? അതെ, ഒരു കാര്യമുണ്ട്. എന്താ നിന്റെ പ്ലാൻ എന്താ? എത്രയും പെട്ടെന്ന് നമുക്ക് മണിമാളയിലേക്ക് ചെല്ലണം. ഇനി ഉണ്ണിമോളാണ് നമ്മുടെ ടാർജറ്റ്. ഉണ്ണിമോളെ കൊണ്ട് മാത്രം ഇനിയിപ്പം ജീവനെ സുരേനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. അല്ല, അതെങ്ങനെയാ നിനക്ക് മനസ്സിലായത്? അതെ, ഉണ്ണിമോൾ എങ്ങനെയാലും അപകടത്തിൽപ്പെടണം. ഉണ്ണിമോൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് ഗിരിദേവനും വാവരും ചെല്ലും. പക്ഷെ ഉണ്ണിമോൾ ആ മണിമാളയ്ക്കകത്ത് പെടണം. മണിമാളയ്ക്കകത്ത് പെടാനോ? എനിക്ക് മനസ്സിലായില്ല നീ പറഞ്ഞേ. ഉണ്ണിമോള് മണിമാളയ്ക്കകത്ത് വരണമെങ്കിൽ ആ മണി അടിക്കണം. ആ മണി അടിച്ച് ഉണ്ണിമോളെ എങ്ങനെ അകത്താക്കണം? അകത്തായി കഴിഞ്ഞാൽ ഉണ്ണിമോളെ രക്ഷിക്കാനായിട്ട് ഗിരിദേവനും വാവരും അങ്ങോട്ട് ചെല്ലും. അപ്പോൾ ഒരു പക്ഷേ ഉണ്ണിമോളെ മാത്രമായിട്ട് രക്ഷിക്കാൻ പറ്റില്ലല്ലോ, അതിനകത്തുള്ള ആൾക്കാരെയും കൂടെ രക്ഷിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ ജീവനെ നമുക്ക് കിട്ടും, മണിമാളിക്ക് ശാപമോക്ഷം കിട്ടുമായിരിക്കും. നമുക്ക് അങ്ങനെ നോക്കിയാലോന്ന് പറയാം. ശരിയാ, എന്നാ വരാനും പറഞ്ഞുകൊണ്ട് അവര് മണിമാളിയിലേക്ക് പോവാണ്. ഈ സമയത്ത് ഉണ്ണിമോളും ഗിരിദേവനും വാവരും കല്ലും ജയന്തനും ഒക്കെ മണിമാളയുടെ ഉമ്മർത്തിരിക്കുക. ഉമ്മർത്തിരിക്കുന്ന സമയത്ത് ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ഗിരിദേവൻ. ഗിരിദേവൻ പറഞ്ഞു, അതേ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് ടൂറ് പോകത്തില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഗന്ധർവന്മാരും കിന്നരന്മാരും അങ്ങനെ ദേവന്മാരും എല്ലാം അവരും ഇങ്ങനെ ടൂറ് വരും. ടൂറ് വരും എങ്ങോട്ട്? ഉണ്ണിമോൾക്ക് സംശയം. അവരിങ്ങോട്ട് ഭൂമിയിലേക്ക് വരും. എന്നിട്ട് വനങ്ങളും പുൽമേടുകളും അവിടെ എല്ലാം കുറച്ച് നാൾ വസിച്ചിട്ടാണ് അവർ തിരികെ പോണേന്ന് പറയാം. ഇത് കേട്ടം ജയന്തൻ ചോദിച്ചു, അങ്ങനെയൊക്കെ ഉണ്ടോന്ന് ചോദിക്കും. അതേന്നേ. അപ്പൊ ഉണ്ണിമോള് ഗന്ധർവന്മാര് അവരെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, ഗന്ധർവന്മാര് മാത്രമല്ല വരുന്നേ, ഗന്ധർവന്മാരും കിന്നരന്മാരും വിദ്യാധിരാജന്മാരും ഒക്കെ വരുമെന്ന് പറയണം. വിദ്യാധിരാജന്മാരല്ല, വിദ്യാധരന്മാരും വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഉണ്ണിമോൾക്ക് സംശയം, വിദ്യാധരന്മാരെന്ന് പറഞ്ഞാ ആരാ? അത് ഈ ഗന്ധർവന്മാരെക്കാളും ഒക്കെ ഭയങ്കര സുന്ദരികൾ സുന്ദരന്മാരാന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടോ? ഉണ്ടോന്നോ? അല്ല, അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? അവര് വരുന്നേ ചിലപ്പോ പ്രണയിനികളായിരിക്കും വരുന്നേ. അതില് അവര് വന്നിട്ട് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് പ്രണയിച്ചിങ്ങനെ നടക്കും. ഇവിടുത്തെ പൂന്തോട്ടത്തിൽ കൂടെ വനത്തിൽ കൂടെ എല്ലാം ഇങ്ങനെ ഉല്ലസിച്ച് നടക്കൂന്ന് പറയാ. അപ്പൊ അതിനെക്കുറിച്ചുള്ള കഥകളൊക്കെ പറയാം. അപ്പൊ ഉണ്ണിമോള് ചോദിച്ചു, അവരിങ്ങോട്ടും വരുമെന്ന് ചോദിക്കും. പറയാൻ പറ്റൂല, അവരിങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിൽ കൂടെ അങ്ങനെയൊക്കെ ചിലപ്പോ അവിടെ കയറി താമസിക്കും. അതിനുശേഷം അവർ പോകത്തുള്ളെന്നൊക്കെ പറയാം. ഉണ്ണിമോൾക്കും കല്ലൂരും ജയന്തനും ഒക്കെ ഇതൊക്കെ കേട്ടപ്പോ വല്ലാത്തൊരു അത്ഭുതമൊക്കെ ആയിരുന്നു തോന്നിയിരുന്നേ. ഈ സമയത്ത് ലീലയോടൊപ്പം സതി അങ്ങോട്ട് വരുന്നേ. അവർ നോക്കിയപ്പോ ഉണ്ണിമോളും ഗിരിദേവനെല്ലാം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മണിയടിച്ചാ പ്രശ്നമാവും.
ഉണ്ണിമോള് മാത്രമുള്ളപ്പോൾ മണിയടിക്കണം, എന്നാലേ ഉണ്ണിമോൾ അകത്ത് പെട്ടുപോളെന്ന് പറയാം. അത് ശരിയാ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പം ജയന്തൻ പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ ഇച്ചേരം കിടക്കട്ടെ, നല്ല ക്ഷീണം തോന്നുന്നുണ്ട് പറയാ. കല്ലും പറഞ്ഞു, കല്ലും ഞാൻ വരുവാന്ന് പറഞ്ഞ് ജയന്തിന്റെ കൂടെ അങ്ങ് പോവാ. ഗിരിദേവനും വാവരും പറഞ്ഞു, വാ നമുക്ക് ആ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിന്റെ അവിടുത്തെ ആൽത്തറയിൽ പോയി ഇരിക്കാന്ന് പറയാ. അപ്പൊ ഞാനും ഉണ്ണിമോളെ ഇവിടെ നിൽക്കുമല്ലേ, ഉണ്ണിമോള് ശരിയെന്ന് പറയാണ്. അവരങ്ങനെ എല്ലാരും പോയി കഴിഞ്ഞപ്പോ ഉണ്ണിമോള് തനിച്ചായി. അവരെല്ലാം പോയി. ഈ സമയം തന്നെ ഇപ്പം മിക്കവാറും ഉണ്ണിമോൾ ആ മണിയുടെ അടുത്തോട്ട് വരും. ആ സമയത്ത് നമുക്ക് മണി പോയി അടിക്കണമെന്ന് പറയാം. സതി പറഞ്ഞു, വേണോ അത്? വേണം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് രക്ഷിക്കണ്ടേന്ന് ചോദിക്കും. ശരിയെന്ന് പറയണ. ലീല അങ്ങനെ മണി അടിക്കാണ്ട് അങ്ങ് ചെന്ന് നോക്കുമ്പോഴാണ് ആ കാഴ്ച കാണുന്ന. മണിനാവ് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. നാരായണൻകുട്ടിച്ചേട്ടൻ ഇനി ആർക്കും അപകടം ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് ഒട്ടിച്ചു വെച്ചാ. പെട്ടെന്ന് തിരികെ വന്നിട്ട് സതിയോട് പറഞ്ഞു, സതി അത് അടിക്കാൻ പറ്റുന്നില്ല, മണിനാവ് ഒട്ടിച്ചു വെച്ചിരിക്കുക. ഷോ, അത് ഞാൻ പറയാൻ മറന്നു. ഞാനോർത്തു ആ ചിലപ്പം ജയന്തൻ ആ മണി അടിക്കാനുള്ള ശ്രമത്തിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി ആ മണിയുടെ നാവ് വിട്ടു പോയിട്ടുണ്ടായിരിക്കുമെന്ന്. അപ്പൊ അതുകൊണ്ട് അടിക്കാൻ പറ്റുമായിരിക്കും. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും പോയി ട്രൈ ചെയ്യാണ്. പക്ഷെ ആ മണിനാവ് പറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അയ്യോ, ഇപ്പൊ ആ ഉണ്ണിമോൾ ഇങ്ങോട്ട് വരും, ഇനിയിപ്പം നടക്കുമെന്ന് തോന്നുന്നില്ല, വേറെന്തേലും മാർഗം കണ്ടെത്തോ വഴിയുള്ളൂ എന്നും പറഞ്ഞ് സതീനെയും കൂട്ടി ലീല അവിടുന്ന് പോവാണ്. ഈ സമയം ഉണ്ണിമോള് ആ വീടിന് ചുറ്റും ഇങ്ങനെ നോക്കി നടക്കുവാണ്. ഉണ്ണിമോളുടെ മനസ്സ് നിറയും അതിനകത്തുള്ള ആ രണ്ടുപേരുടെ മുഖം മാത്രമായിരുന്നു, ആ സ്ത്രീയുടെയും പുരുഷന്റെയും അവരെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു ഉണ്ണിമോളുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നത്. പിന്നീട് വീട്ടിലേക്ക് തിരികെ വരുവാണ് ലീല സതിയും കൂടെ. അപ്പം സൂര്യ ഇങ്ങനെ കിടക്കുവാ, സൂര്യക്കൊരു ബോധമില്ലാതെ കിടക്കുവാണ്. ലീല പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഉണ്ണിമോൾ അതിനകത്ത് പെടുവായിരുന്നെങ്കിൽ നമുക്ക് നമ്മുടെ മക്കളെ രക്ഷിക്കാൻ സാധിച്ചേനെ. പക്ഷെ ഇനിയിപ്പോ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ആ മണിനാവ് ഒട്ടിച്ചു വെച്ച ഏറ്റവും വലിയ അബദ്ധമായി പോയത്. ഇത് കേട്ടപ്പോ സതി പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനി ആർക്കും അപകടം വരില്ലെന്ന് കരുതിയില്ലേ അങ്ങനെ ചെയ്തത്. ഇനിയിപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ, നമ്മുടെ മക്കളെ നമുക്ക് രക്ഷിക്കണ്ടേന്ന് ചോദിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.